ഞാനൊരു പുതിയ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇവിടെ വന്നത്. നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഇപ്പോൾ നോമ്പിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുതിയ സ്നാക്ക്. പുതിയതെന്ന് വെച്ചാൽ ഞാൻ അറിയുന്നതായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുള്ള് ചിക്കനും ചീസും പിന്നെ നമ്മളെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഇതെല്ലാം കൂടെ ആയിട്ട് നല്ല നല്ല എന്ത് പറഞ്ഞാൽ അതിൻ്റെ രുചി അറിയില്ല. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ അതിനാവശ്യമുള്ള എന്തൊക്കെ ചേരുവകളെന്ന് ഞാൻ പറയാം. അസ്സലാമു അലൈക്കും. ഞാനൊരു പിന്നെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. നമുക്ക് ഒരു പുതിയൊരു ഡിഷ് പരിചയപ്പെടാം. പുതിയതായിരിക്കില്ല, നിങ്ങൾ ഉണ്ടാക്കിയതായിരിക്കും, തിന്നതായിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ പിന്നെ ഞാൻ ചിക്കന് ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ടിട്ട് ഇച്ചിരി പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. വേവിച്ച് നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ചെറുങ്ങനെ ചെറുത് നുള്ളിയെടുത്തതാണ്, മിക്സിയിലിട്ടിട്ടില്ല. പിന്നെ ഞാൻ ഉള്ളി വീഡിയോ ഇട്ടിരുന്നു. ഉള്ളി പിന്നെ ആദ്യം തന്നെ കുറച്ച് കൂടുതൽ വറുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. അങ്ങനെ കുറച്ച് ഉള്ളി ഒരു 2 സ്പൂണ്, പിന്നെ ഒരു 2 ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വേവിച്ചിട്ട് പിന്നെ ഒടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ചിക്കൻ്റെ ഉപ്പിട്ടതാണ്, എന്നാലും കുറച്ച് ഉപ്പ്, ഉള്ളിയിലൊന്നും ഇട്ടിട്ടില്ലല്ലോ. ചിക്കൻ മസാല, കുരുമുളക്, അല്ല കുരുമുളകല്ല, ഗരം മസാല കേട്ടോ, ഗരം മസാല ആണത്. കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക് ആയിട്ട് കട്ട് ചെയ്തതാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തിരിക്കുന്നു കേട്ടോ. പൊട്ടാറ്റോ,
ആ, ഇതെന്ത് ചെയ്യുവാ കിതയ്ക്കുന്ന്?
നമ്മുടെ കോഴിക്കാൽ റെഡിയായിരിക്കുന്നു. വീണ്ടും ഇങ്ങനെ നമുക്ക് ഉള്ള എല്ലാ തീരും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടത്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ വെല്ലം പിന്നെ ചിക്കൻ തന്നെ കൂടുതലുള്ളത്, ഉള്ളി കുറച്ചതാണ്. ഉള്ളി കൂടുമ്പോൾ എന്താണെന്നോ ഉള്ളി ഒരു മതിരിപ്പ് വരും. അതെന്തിലാണെങ്കിലും ഉള്ളി കൂടുതലെടുക്കരുത്. അപ്പോൾ കറിയിലാണെങ്കിലും നമുക്ക് സമൂസൊക്കെ ആണെങ്കിലും ചില സമൂസൊക്കെ കഴിക്കുമ്പോൾ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ പിന്നെ കൂടുതൽ ഉള്ളി തന്നെ ആയിരിക്കും കേട്ടോ. ചിക്കനും ആണെങ്കിലും ബീഫാണെങ്കിലും എന്താണെങ്കിലും മീറ്റ് കുറവായിരിക്കുള്ളൂ.
പിന്നെ ഉള്ളി കൂടുതൽ, അപ്പോൾ ഒരു മതിരിപ്പാണ്. അപ്പോൾ ആ മതിരിപ്പുണ്ടാകുമ്പോൾ നമ്മൾ എരിവ് ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. ആ മതിരിപ്പുണ്ടാകുമ്പോൾ വല്ലാതെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് വെച്ചാൽ ഞാൻ ഉള്ളി കുറച്ചതാണ്. ഉള്ളി എന്നാൽ വറുത്ത് പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കറി വെക്കുമ്പോഴോ എന്ത് സമൂസ ആണെങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ കുറച്ചെടുത്തിട്ട് അന്നേരം കുറച്ചെടുക്കുക. അല്ലാണ്ട് നമുക്ക് വീണ്ടും പണിയല്ലേ, ഉള്ളി കട്ട് ചെയ്യണം, വീണ്ടും വാട്ടണം, ഒരുപാട് സമയം പോകുമല്ലോ. അപ്പോൾ ഈ നോൻപിനൊക്കെ നോൻപൊക്കെ എടുക്കുമ്പോൾ ക്ഷീണം ഉണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങൾക്ക് അല്ലാതെ പ്രാർത്ഥനകളും നിസ്കാരവും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി വെക്കാൻ നമുക്ക് സുഖമാണ്. ഇതിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യാനല്ല, ഇതിപ്പോൾ ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ളതാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ 3 പേരുള്ളൂ. അപ്പോൾ അതിനും കണക്കാക്കിയിട്ടുള്ളത് എടുത്തതാണ്. പിന്നെ സമൂസ, പിന്നെ ചിക്കൻ റോള്, പിന്നെ ഉന്നക്കായൊക്കെ. ഇത് ബ്രെഡ് നല്ലതുപോലെ ചൂടാക്കിയതാണ്. ഒന്ന് പിന്നെ ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി എന്നിട്ടൊന്ന് മിക്സിയിൽ നല്ലതുപോലെ പൊടിച്ചെടുത്ത് നല്ല പൗഡർ പോലെ വന്നിരിക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ ഇത് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജ് വെച്ചാലും ഒരു കുഴപ്പം വരില്ല. അപ്പോൾ അതാണ് ചൂടാക്കിയാൽ നമ്മളിത് എന്തായാലും പിന്നെ വറുക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു രുചിയാണ്. ഇത് ഒരു മുട്ട, പിന്നെ ഒരു 3-4 സ്പൂണ് ഞാൻ പിന്നെ പാലെടുത്തേക്കുന്നത്. പിന്നെ 2 സ്പൂണ് മൈദ, ഇച്ചിരി കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല പൊടി. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ശരിക്കും ഒരു കോഴിക്കാല് പോലെ തന്നെ ഇല്ലേ അല്ലേ? ഇതൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? കോഴിക്കാല് പോലെ തന്നെ ഇല്ലേ? വീണ്ടും അങ്ങനെ.